ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാനഡയിലിപ്പോൾ മഞ്ഞുകാലം ഏകദേശം തീർന്നു, spring season തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ തണുപ്പിനൊരു കുറവുമില്ല. പിന്നെ ഇപ്പോൾ മഴയോട് മഴയാണ്. നമ്മുടെ നാട്ടിൽ മഴ പെയ്യുമ്പോൾ മഴയത്തൂടെ നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ ഈ ഒരു സ്പ്രിങ് സീസണിലൊക്കെ പെയ്യുന്ന മഴയ്ക്ക് ഭയങ്കര തണുപ്പാണ്. മഞ്ഞുകാലത്തിന് പിന്നാലെയാണ് മഴക്കാലം എത്തുന്നത്. ഈ ഒരു സ്പ്രിങ് സീസണിലാണ് മൊട്ടയായിട്ടുള്ള മരങ്ങളെല്ലാം മൊട്ടിട്ട് വരുന്നതും പുതിയ പുതിയ ചെടികളൊക്കെ മുളച്ച് വരുന്നതും. അപ്പോൾ നമുക്ക് മഴ അത്യാവശ്യമാണ്. പക്ഷേ ഈ വർഷത്തെ സ്പ്രിങ് സീസണിൽ മഴ കുറച്ച് വില്ലനായിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ കാണുന്ന ഈ മരങ്ങളിലെല്ലാം ഐസ് പറ്റിപ്പിടിച്ചിരിക്കുന്നത് കണ്ടോ? ഫ്രീസിങ് റെയിനിൻ്റെ ഫലമായിട്ടുണ്ടായ ഐസൊക്കെയാണ് ഈ മരത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നത്. ഈ ഒരു വിൻ്റർ സീസണിൽ ഇത് രണ്ടാമത്തെ തവണയാണ് icicles ഉണ്ടാകുന്നത്. ഇപ്രാവശ്യമുണ്ടായ ഈ ഒരു ഐസിക്കിൾസിന് കട്ടി കുറച്ച് കൂടുതലായിരുന്നു. ഇലയിലൊക്കെ പറ്റിപ്പിടിച്ചിരുന്ന ഐസിന് നല്ല കട്ടിയുണ്ടായിരുന്നു. ഈ ഒരു ഐസ് കാരണം ഏകദേശം 4 ലക്ഷത്തോളം ആൾക്കാർക്ക് 3 ദിവസമായിട്ട് വീടുകളിൽ കറണ്ട് ഇല്ലായിരുന്നു. ഞങ്ങൾ താമസിക്കുന്ന ഏരിയയിൽ ഒരു 3-4 മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ ഈ ഒരു icicles എല്ലാം മെൽറ്റായി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ചില ഏരിയകളിൽ ഒരുപാട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. ടെമ്പറേച്ചർ വളരെയധികം കുറഞ്ഞതുകൊണ്ട് തന്നെ അവിടെ icicles എല്ലാം ഒരുപാടുണ്ടാകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മരങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത അത്രയും ഐസ് പറ്റിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മരങ്ങളെല്ലാം ഒടിഞ്ഞു വീഴുന്നുണ്ടായിരുന്നു. ഒരുപാട് മരങ്ങളാണ് ഐസിൻ്റെ വെയിറ്റ് കാരണം ഒടിഞ്ഞു വീണിട്ടുണ്ടായിരുന്നത്. റോഡുകളിലും വീടുകളിലും കാറിൻ്റെ മുകളിലായിട്ടൊക്കെ മരങ്ങൾ ഒടിഞ്ഞു വീഴുന്നുണ്ടായിരുന്നു. ഇലക്ട്രിക് ലൈനിലൂടെ മരങ്ങൾ ഒടിഞ്ഞു വീണാലുള്ള അവസ്ഥ ഞാൻ പറയണ്ടല്ലോ. അങ്ങനെ ഒരുപാട് വീടുകളിൽ കറണ്ട് ഇല്ലായിരുന്നു. ഏകദേശം 4 ലക്ഷത്തോളം പേർക്ക് 3 ദിവസങ്ങളിലായിട്ട് കറണ്ട് ഇല്ലായിരുന്നു. ഒന്നാമത് കൊടും തണുപ്പ്, അതിൻ്റെ കൂടെ കറണ്ടും കൂടെ പോയാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. എന്തായാലും നമ്മുടെ മൊട്ടയായിട്ട് നിന്ന മരങ്ങളിലൊക്കെ മൊട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടു കാണും, ചെറിയ ചെറിയ മൊട്ടൊക്കെ വന്നിട്ടുണ്ട്. ചറപറ പെയ്യുന്ന ഫ്രീസിങ് റെയിനും അതിൻ്റെ കൂടെ ഉണ്ടാകുന്ന ഐസിക്കിൾസും ഒക്കെ ആയിട്ടുള്ള ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇതൊക്കെ പെട്ടെന്ന് മാറി നല്ല സുന്ദരമായിട്ടുള്ള ഒരു spring season ഞങ്ങൾക്കുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. കാരണം ഓരോ വർഷവും കാലാവസ്ഥ ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷമൊന്നും സ്പ്രിങ് സീസണിൽ ഇങ്ങനെ icicles ഒന്നും ഉണ്ടായിട്ടില്ല. ഈ ഒരു ഇരുണ്ട കാലാവസ്ഥയൊക്കെ മാറിയിട്ട് നമ്മുടെ സൂര്യൻ ചേട്ടൻ പുറത്തോട്ട് വരട്ടെ. ആ ദിവസം ഈ മൊട്ടമരങ്ങളിൽ വന്ന മാറ്റങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബായ്, thank you.